നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
1987-ൽ രാജീവ് ഗാന്ധി വടക്കാഞ്ചേരിയിൽ പങ്കെടുത്ത മഹാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചതിന്റെ ജ്വലിക്കുന്ന ഓർമ്മകളുമായി കോൺഗ്രസ് സീനിയർ നേതാവും തെരഞ്ഞെടുപ്പ് രംഗത്തെ ചാണക്യനുമായിരുന്ന ഇ കെ ദിവാകരൻ രാജീവ് ഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ ഓർമ്മകൾ പങ്കുവച്ചു. കോൺഗ്രസിലെ വലിയ ഒരു വിഭാഗം വിട്ടുനിന്ന തിരഞ്ഞെടുപ്പിൽ കെ കരുണാകരൻ നേരിട്ട് ചുമതല നൽകിയത് ദിവാകരനായിരുന്നു. കെ എസ് നാരായണ നമ്പൂതിരി പരാജയപ്പെടുമെന്ന് പറഞ്ഞ തിരഞ്ഞെടുപ്പിൽ 8500 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF വിജയം കൈവരിച്ചത്. AICC സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ തന്നെ ഭക്ഷണ സമയത്ത് രാജീവ് ഗാന്ധി അടുത്തേക്ക് വിളിച്ചതും സ്നേഹവാത്സല്യത്തോടെ പെരുമാറിയതും ജീവിതത്തിലെ അപൂർവ ഭാഗ്യമായി താൻ ഇന്നും കരുതുന്നുവെന്ന് ദിവാകരൻ BVC ചാനലിനോട് പറഞ്ഞു. ഇ കെ ദിവാകരന്റെ
ആയിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സാധിച്ചില്ല. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരു ഓർമ്മയാണ് 87-ലെ തെരഞ്ഞെടുപ്പ്. 87-ലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വലിയൊരു പ്രബലമായ വിഭാഗം കോൺഗ്രസിൽ നിന്നും പുറത്തു പോവുകയും ശ്രീ കൃഷ്ണൻകുട്ടി വക്കീല്, അതുപോലെ തന്നെ C T Devasi, E K Thomas, P T Uthuppur, Kanjirakode Sankarankutty തുടങ്ങിയ ഒട്ടനവധി നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട് പുറത്തു പോവുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ പി ടി ഉതുപ്പൂരിനെ സ്ഥാനാർത്ഥിയാക്കി ഒരു റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് ശ്രീ കേരളത്തിൽ വന്നു. അങ്ങനെ തന്നെ അദ്ദേഹത്തിനെ AICC പ്രസിഡന്റാക്കി. AICC പ്രസിഡന്റായിട്ടുള്ള ആ യോഗം അംഗീകാരം കൊടുക്കുന്ന, AICC അംഗീകാരം കൊടുക്കുന്ന യോഗം മദ്രാസിലെ ആവഡിയിൽ വെച്ചിട്ടാണ് AICC സംഘടിപ്പിച്ചത്. അങ്ങനെ ആവടി AICC സമ്മേളനത്തിൽ വെച്ചാണ് രാഹുൽ ഗാന്ധിയെ എനിക്ക് നേരിട്ട് പരിചയപ്പെടാൻ അവസരമുണ്ടായത്. അന്ന് ആ സമ്മേളനത്തിൽ പങ്കെടുക്കുമ്പോൾ രാഹുൽ ഗാന്ധി AICC സെക്രട്ടറിയാണ്. കേന്ദ്രത്തിലെ എല്ലാ മന്ത്രിമാരുണ്ട്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി, അവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു വിപുലമായ AICC സമ്മേളനമായിരുന്നു. ആ സമ്മേളനത്തിൽ ഭക്ഷണം കഴിക്കാനായിട്ട് നീണ്ടു നിൽക്കുന്ന ക്യൂ, അങ്ങനെ വരികൾ നീണ്ട് ക്യൂ ആയിട്ട് നിൽക്കുമ്പോൾ ഒരു വളണ്ടിയർ വന്നിട്ട്, ഒരു സേവാദൾ വളണ്ടിയർ വന്ന് എന്നെ വിളിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ ശാരീരികമായ അവസ്ഥ കണ്ടിട്ടാണ്, ഞാനൊരു കാലുമേ ആണ് നിൽക്കുന്നത്, ഒരു കാല് ഇങ്ങനെ സ്വാധീനമില്ലാത്ത ഒരാൾ എന്നുള്ളത് എനിക്ക് തന്നെ അതിന് വിളിച്ചുകൊണ്ടുപോയിട്ട് ഞാൻ ചെല്ലുന്ന സമയത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന സ്റ്റീഫൻജിയും രാജീവ് ഗാന്ധിയും തമ്മിലുള്ള സ്വകാര്യ സംഭാഷണം നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ അവിടെ ചെന്നു, എനിക്ക് ഭക്ഷണമൊക്കെ വിളമ്പി തന്നു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞാൻ രണ്ടുപേർക്ക് ഷെയ്ഖിൻ്റെ കൊടുത്ത് പുറത്തു വന്നു. അതാണ് ആദ്യത്തെ എൻ്റെ രാഹുൽ ഗാന്ധിയായിട്ടുള്ള ഒരു അനുഭവം.
അതുപോലെ തന്നെ മറ്റൊരു അനുഭവം ഇന്ദിരാഗാന്ധിയായിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അത് 77-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയുടെ പരിപാടി വെച്ചിരുന്നത് പെരുമ്പിലാവിലായിരുന്നു. പെരുമ്പിലാവിലെ പരിപാടിയിൽ ഉയർന്ന നിലവാരത്തിലുള്ള വലിയ ഉയരമുള്ള സ്റ്റേജാണ് കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കാലാർപ്പണം നടത്താനായിട്ട് സ്റ്റേജിലേക്ക് കയറുമ്പോൾ ഞാൻ കാലാർപ്പണം നടത്താനായിട്ട് സ്റ്റേജിലേക്ക് കയറാൻ നിൽക്കുന്ന സമയത്ത് അപ്പോൾ എനിക്ക് കയറാനുള്ള ബുദ്ധിമുട്ട് ഇന്ദിരാഗാന്ധി കണ്ടു. നേരെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്ന് താഴെ വന്ന് രണ്ട് കയ്യിലും എൻ്റെ കാലാർപ്പണം സ്വീകരിച്ചു. ശ്രീ കൃഷ്ണൻകുട്ടി വക്കീല്, അതുപോലെ തന്നെ C T Devasi, E K Thomas, P T Uthuppur, Kanjirakode Sankarankutty തുടങ്ങിയ ഒട്ടനവധി നേതാക്കന്മാർ കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെട്ട് പുറത്തു പോവുകയുണ്ടായി. ആ തെരഞ്ഞെടുപ്പിൽ പി ടി ഉതുപ്പൂരിനെ സ്ഥാനാർത്ഥിയാക്കി ഒരു റിബൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അന്ന് ശ്രീ കെ കരുണാകരനാണ് ഈ പാർട്ടിയിൽ നിലനിൽക്കുന്ന ഇത്ര വലിയ ഒരു വിഭാഗീയമായ പ്രവർത്തനം, ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പ് നടക്കാത്ത സാഹചര്യത്തിൽ അന്നത്തെ KPCC president Shri Padmarajan വക്കീലിനോട് പറഞ്ഞ് ഇവരെയൊക്കെ പുറത്താക്കിയത്. അതുകൊണ്ട് വടക്കാഞ്ചേരിയിലെ തെരഞ്ഞെടുപ്പിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യം ഉണ്ടായിരുന്നു. കാരണം കെ എസ് നാരായണൻ നമ്പൂതിരി ഒരു കാരണവശാലും ജയിക്കാൻ സാധ്യതയില്ല എന്നുള്ള വിലയിരുത്തലാണ് പ്രമുഖ പത്രങ്ങൾ, ഇംഗ്ലീഷ് പത്രങ്ങൾ ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ആ സമയത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റും പ്രധാനമന്ത്രിയായിരുന്ന ശ്രീ രാജീവ് ഗാന്ധി കേരളത്തിൽ വരികയുണ്ടായി. ശ്രീ കരുണാകരൻ പ്രത്യേക താല്പര്യമെടുത്ത് ഒരു പരിപാടി വടക്കാഞ്ചേരിയിലേക്ക് തന്നു. വടക്കാഞ്ചേരിയിൽ ആ പരിപാടി ഓട്ടുപാറയുള്ള ആ പാടശേഖരത്തിൽ വെച്ചിട്ടാണ് ആ പരിപാടി നടത്താൻ നിശ്ചയിച്ചത്. ഇന്നത്തെ ഇവിടെ പാർട്ടി ഓഫീസിൻ്റെ, വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൻ്റെ അടുത്ത് തന്നെ ശ്രീ കെ എ കൊച്ചുണ്ണി മാഷയുടെ സ്ഥലത്താണ് നമുക്ക് മണ്ഡപം കെട്ടാനുള്ളതായ അവസരം ഉണ്ടായത്. അത് വലിയ രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ജീവന്മരണ പോരാട്ടമായി കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്ത ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അന്ന് ശ്രീ രാജീവ് ഗാന്ധി ആ പരിപാടി, കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ടുള്ള ആ പരിപാടിയുടെ ഉദ്ഘാടന സമ്മേളനത്തിന് എത്തി. അന്നും ഞാൻ ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. അന്ന് സ്റ്റേജിലേക്ക് വന്നപ്പോൾ സ്ഥാനാർത്ഥി ശ്രീ കെ എസ് നാരായണ നമ്പൂതിരി, DCC president Shri P Antony, പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ, പിന്നെ രാജീവ് ഗാന്ധിയുടെ പേഴ്സണൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരാൾ, പിന്നെ മൈക്രോ ഓപ്പറേറ്റർ, ഇത്ര പേര് മാത്രമാണ് സ്റ്റേജിൽ അനുവാദം ഉണ്ടായിരുന്നത്.